ഇതും പുറത്തേക്കുള്ള വിദേശത്തേക്കുള്ള ഒരു യൂണിഫോമിൻ്റെ ഒരു സ്കേർട്ടും ട്രൗസറും കൂടെ ജോയിൻ്റ് ആയിട്ട് വരുന്ന ഒരു യൂണിഫോം സ്കേർട്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ സ്കേർട്ട് ഇത് ഓപ്പൺ ഭാഗമാണ്, നല്ല ഭാഗം എടുക്കും. അപ്പോൾ കുറച്ചും കൂടെ ലെങ്ത് വെച്ചിട്ട് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ഇതിനിപ്പം 12 ഇഞ്ചാണ് ലെങ്ത് വന്നേക്കുന്നത്. അപ്പോൾ 17 ഇഞ്ചിലാണ് ചെയ്യാൻ പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഇവിടെ സെൻറ്ററിൽ സിബുണ്ട്, പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ജോയിൻറ്റ്, ട്രൗസറിൻ്റെ ജോയിൻറ്റ് വന്ന പോലെ ഉണ്ട്. പിന്നെ ബാക്കിലും ഇങ്ങനെയാണ്. ഇപ്പം കുറച്ച് ബാൻഡ്, പിന്നെ ഇലാസ്റ്റിക്, പിന്നെ പട്ട, പിന്നെ ഇലാസ്റ്റിക്, അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാനിപ്പം 17 ലെങ്ത്തിൽ 17.5 ലെങ്ത്തിൽ ഒരു പീസ് 4 പീസ് എടുത്തിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ഫ്ലീറ്റിട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതേക്കുള്ള ഫ്ലീറ്റിട്ട് ഞാനിവിടെ പിൻ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ചെയ്യുവാണ്. അപ്പോൾ അര ഇഞ്ച് നമ്മൾ ഇതിലേക്ക് തയ്യൽ തുമ്പ് ഇട്ടിട്ട് 3 ഇഞ്ച് ഫ്ലീറ്റിന് വേണ്ടി മാർക്ക് ചെയ്ത് പോവുകയാണ്. അപ്പോൾ 3 ഇഞ്ച് ഫ്ലീറ്റിന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ എടുത്താണ് ഫ്ലീറ്റ് ഇടുന്നത്. അപ്പോൾ 1.5 ഇഞ്ചിലാണ് ഫ്ലീറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ 1.5 ഇഞ്ച്. അപ്പം ഇതിനെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഭാഗം ഇങ്ങോട്ട് ഫ്ലീറ്റ് വന്നിട്ട് ഇത് അങ്ങോട്ട് അങ്ങനെയാണ് വരുന്നത്. അപ്പം ഇത് 1.5 ഇഞ്ചിൻ്റെ ഫ്ലീറ്റാണ് കൊടുക്കുന്നത്. ഇത് 1.5 ഇല്ല, 1.5. അപ്പം നമ്മളിതിങ്ങനെ ഫ്ലീറ്റ് ഇട്ട് പിൻ ചെയ്ത് പിൻ ചെയ്ത് പോവുകയാണ്. പിന്നെ ഇതിന് ആദ്യം ഇലാസ്റ്റിക് വെക്കണം. ഇലാസ്റ്റിക് വെച്ച്, ഇലാസ്റ്റിക് അല്ല സിബ്, ആദ്യം സിബ് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ക്രോച്ച് ഏരിയ കൊടുത്ത് ആദ്യം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എല്ലാം സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ നിർത്തിയതിന് ശേഷം ബോക്സ് പ്ലീറ്റ് പോലെ, ബോക്സ് പ്ലീറ്റ് അല്ല, ഒറ്റ ഒറ്റ സൈഡിലേക്കാണ് പ്ലീറ്റ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതാണ്. ഇപ്പം ഇങ്ങനെ കൊടുക്കുമ്പോൾ ഇതൊരു ജോയിൻറ്റ് വന്നു കഴിഞ്ഞാൽ ഇതിങ്ങോട്ടും ഇത് ഇങ്ങോട്ടുമാണ് പ്ലീറ്റ് വരുന്നത്. ഇത് 2 പീസാണ് കേട്ടോ. 2 പീസിൽ ഫ്രണ്ട് വശം നോക്കുമ്പോഴും അങ്ങനെ തന്നെ ഇതിങ്ങോട്ടും ഇതിങ്ങോട്ടുമാണ് പ്ലീറ്റ് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് വെച്ച് ഇനി നമുക്ക് ആദ്യം സിബ് അടിച്ചു കൊടുക്കണം. എന്നിട്ട് ഇവിടെ ജോയിൻറ്റും കൂട്ടി പിന്നെ നമ്മൾ പട്ടയ്ക്ക് വേണ്ടി 22 21 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പോൾ പട്ടയ്ക്ക് വേണ്ടി ഒരു പീസ് 4 ഇഞ്ചിൽ 1.5 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് ഇടുന്നത്. അപ്പോൾ 3 1.5 1.5 3 വന്നിട്ട് പിന്നെ അര ഇഞ്ച് വെച്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 4 ഇഞ്ചിൽ വീതിക്ക് 22 നീളത്തിലാണ്. 21 ആണ് വേസ്റ്റ് റൗണ്ട്, 22 23 എടുത്തിട്ടുണ്ട്. അപ്പം ഒരു ഇഞ്ചോളം ഇതുപോലെ താഴേക്ക് കൂട്ടിയിട്ട് ഹുക്ക് വെച്ച് കൊടുക്കുമ്പം താഴേക്ക് ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ 22ഉം 21 വേസ്റ്റ് റൗണ്ടും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും 22 ഒരു ഇഞ്ച് ഇങ്ങനെ നീട്ടിയിടാനായിട്ട് 23 ഇഞ്ചിൽ ഒരു 4 ഇഞ്ച് വീതിയിൽ 23 ഇഞ്ച് നീളത്തിൽ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് സ്റ്റിച്ചിങ് തുടങ്ങാണ്. ആദ്യം സിബ് ഹുക്ക്.
നമ്മുടെ ഈ സ്കേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്,
സ്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ പണിയും അങ്ങനെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.
അപ്പോൾ ആദ്യം നമ്മൾ ഫ്ലീറ്റ് ഇത് ഇവിടെ നിന്ന് ഇവിടെ വരെ 2 ഇഞ്ചോളം നമ്മളിവിടെ സ്റ്റിച്ച് ഇട്ടെടുത്തു എല്ലാ ഫ്ലീറ്റിലും അങ്ങനെ എടുത്തത്. അതിനുശേഷം നമ്മൾ സിബ് പിടിപ്പിക്കുകയും ബാക്കിൽ ജോയിൻ ചെയ്യും, ഫ്രണ്ടും ജോയിൻ ചെയ്തു. ഫ്രണ്ടിൽ സിബായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം പട്ട സെപ്പറേറ്റ് കട്ട് ചെയ്തെടുത്താണ്. ഇലാസ്റ്റിക്കും മറ്റേ പട്ടയിൽ നമ്മളൊരു സ്റ്റിഫ് വെക്കില്ലേ, ആ സ്റ്റിഫും കൂടെ ജോയിൻ ചെയ്തെടുത്ത് അതിനുശേഷം നമ്മൾ പട്ട പിടിപ്പിച്ചു. പിന്നെ താഴെ ജോയിൻ ചെയ്തു. അതിനുശേഷം താഴത്ത് മടക്കിയടിച്ചു. അങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് ചെയ്തത്. അപ്പം ഓക്കെ.